Praise the Lord. ദൈവമക്കളെ, പ്രൈസ് the Lord, hallelujah. ഇന്ന് വെള്ളിയാഴ്ച നമുക്ക് ഈശോയുടെ പീഡാനുഭവങ്ങൾ നമുക്ക് ധ്യാനിക്കാം. നമ്മുടെ നമുക്ക് വേണ്ടി യാഗമായി മാറിയ കർത്താവ്, ആ ഈശോയ്ക്ക് നമ്മുടെ എല്ലാം നമ്മുടെ വേദനകൾ, പ്രയാസങ്ങൾ എല്ലാം ദൈവത്തിന് വിട്ടുകൊടുക്കുക. എല്ലാം വിട്ടുകൊടുത്തിട്ട് നമുക്ക് ഈശോയുടെ ആ അഞ്ച് മുറിവുകൾ ഇന്ന് ധ്യാനിക്കാം. പഞ്ചക്ഷതങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ ധ്യാനങ്ങൾക്ക് വരുന്ന, നമ്മുടെ ധ്യാനത്തിന് വരുന്ന അനേകം മക്കൾക്ക് പഞ്ചക്ഷതങ്ങൾ ഉണ്ടാവാറുണ്ട്, ഉണ്ടായിട്ടുണ്ട്, ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. അറ്റ്ലീസ്റ്റ് അവരുടെ കൈവെള്ളയുടെ അകത്ത് അല്ലെങ്കിൽ കാൽവെള്ളയുടെ അകത്ത്, കാൽപാദത്തിൻ്റെ കാൽവെള്ളയുടെ അകത്ത് രക്തത്തിൻ തുള്ളികൾ കാണപ്പെടുന്നു. കഴിഞ്ഞ കഴിഞ്ഞ ധ്യാനത്തിൽ ഒരുപാടുണ്ട്. എന്താണ് ഇതിൻ്റെ സൂചന? നമ്മുടെ ദൈവം ഇന്ന് ജീവിക്കുന്നു, ഇന്ന് ജീവിക്കുന്നു, ഇന്ന് ജീവിക്കുന്നു. അവൻ നമുക്കായി യാഗമായി മാറിയ പല കാര്യങ്ങൾ നമുക്ക് മറന്നു പോകുന്നു. നമ്മൾ മറന്നു പോകാതെ ആ മേഖലകൾ ദൈവത്തിന് സമർപ്പിക്കാം നമുക്ക്. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ ആരാധന. ഹല്ലേലൂയ. മോനെ മോളെ, നിന്റെ ആ രണ്ട് നിയോഗങ്ങൾ ഈശോയുടെ ആ മുറിവിലേക്ക് സമർപ്പിക്കുക. എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന എല്ലാവരെയും സമർപ്പിക്കുന്നു കർത്താവേ. ഞാൻ പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞ മക്കളെയും സമർപ്പിക്കുന്നു കർത്താവേ. യേശുവേ നന്ദി കർത്താവേ, നന്ദി കർത്താവേ, നന്ദി കർത്താവേ. ഹല്ലേലൂയ. ഒരിക്കൽ കണ്ണമാലിപ്പള്ളിയുടെ നേരെ ഓപ്പോസിറ്റ് ഉള്ള ഒരു ബാബു എന്ന് പറഞ്ഞ സഹോദരൻ, ആ സഹോദരന് ധ്യാനിക്കാൻ വന്നു. അവിടെ പറയുന്ന പല കാര്യങ്ങളും ഈ പറഞ്ഞ പോലെ അത്ര വിശ്വാസം നായില്ല. എന്നാൽ നമ്മുടെ ധ്യാനത്തിന് വരുന്ന, അതായത് രക്തത്തുള്ളികൾ വീഴും വീഴാറുണ്ട് എന്ന് പറഞ്ഞപ്പോൾ ഒന്നും വിശ്വസിച്ചില്ല. കാരണം അദ്ദേഹത്തിനൊരു അനുഭവം എങ്ങൊന്നും കിട്ടിയിട്ടില്ല, കണ്ടിട്ടില്ല. എനിക്കറിയില്ല മക്കളെ, എങ്ങുമില്ലാത്ത അത്ഭുതങ്ങൾ, അടയാളങ്ങൾ, അത്ഭുതങ്ങളൊക്കെ കാണാറുണ്ട് കർത്താവിൻ്റെ മക്കളെ. അവരങ്ങനെ ആ ആ മകൻ ഒരു മത്സ്യത്തൊഴിലാളിയാണ്. ആ മകൻ അങ്ങനെ ധ്യാനം കഴിഞ്ഞ് പോകുന്നു. വീട്ടിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ, ഇതിപ്പോൾ ഒരു പത്ത് പന്തിരുന്നോ പതിനഞ്ചോ വർഷമൊക്കെ മുമ്പോ, പത്ത് പതിനാല് പതിമൂന്നോ പന്ത്രണ്ടോ വർഷമൊക്കെ മുമ്പാണെന്ന് തോന്നുന്നു. ബാബു ഇച്ചിരി കറുത്തൊരു നല്ല പൊക്കോണ്ടിട്ട് ഇച്ചിരി ആരോഗ്യമുള്ളൊരു മനുഷ്യൻ. ബാബു എന്ന് പറഞ്ഞാൽ അറിയില്ല, വേറെ പേര് കൂടി പറഞ്ഞാൽ അറിയുള്ളൂ, പക്ഷെ ഞാനതിൽ പറയാൻ ഉദ്ദേശിക്കുന്നില്ല. സ്നേഹമുള്ളവർ അവർ ധ്യാനം കഴിഞ്ഞ് കുടുംബ പ്രാർത്ഥനയിൽ, ആദ്യത്തെ കുടുംബ പ്രാർത്ഥന ഒരു പച്ച ഫോറിലെങ്കിൽ എടുത്തേക്കണ സമയം, അയാളുടെ വയറ്റിൻ്റെ അവിടെ നിന്ന് ഒരു ബക്കറ്റ് വെള്ളം ഇങ്ങനെ ഒഴുകണ പോലെ ഒരു ബക്കറ്റ് വെള്ളം. അതാണ് അയാൾ പറഞ്ഞത്. സത്യത്തിൽ അങ്ങനെയാണ്. പശുവിനറുത്ത പശുവിനറുത്ത അറക്കുമ്പോൾ എന്തോരം ബ്ലഡ് ഒഴുകും, അതുപോലെ ആ പച്ചമുണ്ട് നിറച്ച് ബ്ലഡ്, പായ നിറച്ച് ബ്ലഡ്. എന്താ അവിടെ നിന്ന് മുൾക്കിരീടമണിഞ്ഞ ഈശോ, വിലാപ്പുറം കുത്തി തുറന്ന ഈശോ, ആ തിരു രക്തം യേശുവിൻ്റെ രക്തത്താൽ നമ്മളെ കഴുകണമേ എന്ന് പ്രാർത്ഥിച്ചാൽ ഈശോ നമ്മളെ കഴുകുക തന്നെ ചെയ്യും. പൊതിയണമേ എന്ന് പ്രാർത്ഥിച്ചാൽ ഈശോ പൊതിയുക തന്നെ ചെയ്യും. സംരക്ഷിക്കണമെന്ന് പ്രാർത്ഥിച്ചാൽ ദൈവം സംരക്ഷിക്കുക തന്നെ ചെയ്യും. വിശ്വാസമുള്ള ഒരു പ്രാർത്ഥന മതി കേട്ടോ, ബോധ്യമുള്ള ഒരു പ്രാർത്ഥന മതി യേശുവിൻ്റെ തിരുരക്തത്തിനോട്. നീ നിന്റെ പാപങ്ങളോർത്ത് പശ്ചാത്തപിച്ച് നിന്റെ മക്കൾ, നിന്റെ കുഞ്ഞ്, നിന്റെ മോള്, നിന്റെ മോൻ, നിന്റെ ഭവനം, നിന്റെ മക്കളുടെ ആവശ്യങ്ങളെ സമർപ്പിക്കുന്നു. ഈശോയെ പ്രാർത്ഥിക്ക്. ഈശോയെ എന്നെ സമർപ്പിക്കുന്നു, എൻ്റെ മക്കളെ സമർപ്പിക്കുന്നു, എൻ്റെ മക്കളുടെ കുഞ്ഞിനെ സമർപ്പിക്കുന്നു. ദൈവമേ, അവരുടെ ആവശ്യമായ കാര്യങ്ങൾ നടത്തി കൊടുക്കണമേ ഈശോയേ. യേശുവിൻ്റെ തിരുരക്തത്താൽ എന്നെ കഴുകണമേ. പ്രാർത്ഥിക്ക്, എന്നെ കഴുകണമെന്ന് പ്രാർത്ഥിക്ക്. എന്നെ കഴുകണേ ഈശോയേ, എൻ്റെ മക്കളെ കഴുകണമേ ഈശോയെ, എൻ്റെ ജീവിത മക്കളെ കഴുകണമേ ഈശോയേ, അങ്ങയുടെ തിരുരക്തത്താൽ ഞങ്ങളുടെ മക്കളുടെ മക്കളെ കഴുകണമേ ഈശോയേ. യേശുവേ നന്ദി, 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 നന്ദി. എത്ര പ്രാർത്ഥിച്ചിട്ട് കിട്ടാത്ത പല കാര്യങ്ങളുണ്ടാവും. കർത്താവേ, അവിടുന്ന് നീ പ്രാർത്ഥിക്കുക. സത്യസത്യമായി അങ്ങ് എൻ്റെ പാപപരിഹാരത്തിനായി മരിച്ചവനാണ്, യാഗമായി മാറിയവനാണ്. അങ്ങ് ആ പാപങ്ങൾ ഞങ്ങളുടെ പാപപരിഹാരത്തിനാണ് ഞങ്ങൾ വിശ്വസിക്കുന്നു, ഞങ്ങൾ പ്രഖ്യാപിക്കുന്നു. അങ്ങയുടെ തിരുരക്തത്തിന്റെ യോഗ്യതയാൽ ഞങ്ങളുടെ പാപങ്ങൾ മായ്ച്ചു കളഞ്ഞിരിക്കുന്നു. യേശുവെ, വർഷങ്ങളായി ഞങ്ങൾ ആഗ്രഹിക്കുന്ന ഈ നിയോഗം അങ്ങയുടെ അങ്ങയുടെ ആ തിരുരക്തത്തിൻ്റെ യോഗ്യതയാൽ അങ്ങ് പീഡാസഹനങ്ങൾ പീഡാസഹനങ്ങളെ ഏറ്റ് അങ്ങ് വാഴ്ത്തി അങ്ങ് വീഴ്ത്തിയ ആ പരിശുദ്ധ തിരുരക്തത്തിൻ്റെ യോഗ്യതയാൽ എൻ്റെ ഈ കാര്യങ്ങൾ നടത്തി കിട്ടണേ എന്ന് നീ പ്രാർത്ഥിക്ക്. ബ്രദറിന് വേണ്ടി പ്രാർത്ഥിക്ക്, കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ദൈവം നിങ്ങളെ സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ. യേശുവേ നന്ദി, ദൈവമേ നന്ദി. ആരാധന, ആരാധന, ആരാധന. വേദനിക്കുന്ന മക്കൾ, ജോലിയില്ലാതെ വേദനിക്കുന്ന മക്കൾ, തൊഴിലില്ലാതെ വേദനിക്കുന്ന മക്കൾ, അവർക്കെല്ലാവർക്കും സമ്പത്ത് കൊടുക്കണമേ, അവർക്ക് തൊഴിൽ കൊടുത്ത് അനുഗ്രഹിക്കണമേ. സകല വിശുദ്ധന്മാരെ പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കായി. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോൾ മരണസമയത്ത് തമ്പുരാൻ്റെ അപേക്ഷിക്കണമേ. പിതാവിൻ പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ദൈവം നിങ്ങളെ സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.